ഹരേ കൃഷ്ണ. അദ്ധ്യാത്മരാമായണത്തിലെ അഹല്യാമോക്ഷം എന്ന ഭാഗമാണ് ഞാൻ പാരായണം ചെയ്തത് കഴിഞ്ഞ ഭാഗത്ത്. അതിൻ്റെ ബാക്കി ഭാഗമാണ് പാരായണം ചെയ്യുവാൻ പോകുന്നത്. ഗൗതമ മഹർഷി സൂര്യോദയം അടുത്തിട്ടില്ലെന്ന് കണ്ട് ആശ്രമത്തിലേക്ക് ചെന്നപ്പോൾ പേടിച്ച് വിറച്ചു നിൽക്കുന്ന ഇന്ദ്രനെ കാണാൻ കഴിഞ്ഞു. തൻ്റെ രൂപം കൈക്കൊണ്ട് ദുരാചാരത്തിനെത്തിയ ഇന്ദ്രനെ കണ്ട് മുനിവരൻ പറഞ്ഞു, എടാ ദുഷ്ട, നിൽക്ക്, നീ ആരാണ്? പരമാർത്ഥമെല്ലാം എന്നോട് പറയുക. എൻ്റെ രൂപം എന്തിനു കൈക്കൊണ്ട്? നാണം കെട്ട് നീ ഏതൊരു മഹാപാപിയാണ്? എന്നോട് സത്യം പറയും. എല്ലാം ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. തുറന്നു പറയാത്ത പക്ഷം നിന്നെ ഞാൻ ഭസ്മമാക്കും. അപ്പോൾ ദേവേന്ദ്രൻ പറഞ്ഞു, സ്വർഗാധിപനായ കാമകിങ്കരനാണ് ഞാൻ. മൂഢത്വത്താൽ ഈ തെറ്റ് ചെയ്തു. അങ്ങെല്ലാം ക്ഷമിക്കണം. അപ്പോൾ ഗൗതമ മഹർഷി ദേവേന്ദ്രനെ ശപിക്കുക. 1000 ലിംഗമുള്ളവനായി തീർന്നു നീ ദുഷ്കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കുക. തപസ്യവര്യനായ ഗൗതമൻ അങ്ങനെ ശാപം കൊടുത്ത് ആശ്രമത്തിനകത്തെത്തിയപ്പോൾ അഹല്യ പേടിച്ചു വിറച്ചു നിൽക്കുന്നത് കണ്ടു. അപ്പോൾ ഗൗതമ മഹർഷി പറഞ്ഞു, ദുരാചാരി, നിന്റെ ദുഷ്പ്രവൃത്തി കഷ്ടം തന്നെ. ഇതിന് പരിഹാരമായി നീ പാറക്കല്ലായി രാമൻ്റെ പാദപങ്കജം ധ്യാനിച്ച് ഇവിടെ കഴിയണം. മഞ്ഞും വെയിലും മഴയും ഒക്കെ സഹിച്ചു ആഹാരാദികൾ കൂടാതെ കഴിയണം. ഈ മനോഹരമായ എൻ്റെ ആശ്രമത്തിൽ ഒരു ജന്തുക്കളും ഉണ്ടാവുകയില്ല. ഇങ്ങനെ പല ദിവ്യവത്സരം കഴിയുമ്പോൾ ശ്രീരാമനും അനുജനും ഇവിടെ വരും. ശ്രീരാമൻ്റെ പാദപങ്കജം സ്പർശിക്കാൻ ഇടവരുമ്പോൾ നിന്റെ ദുരിതങ്ങളെല്ലാം അവസാനിക്കും. നീ ഭക്തിയോട് പൂജിച്ച് പ്രദക്ഷിണം വെച്ച് നാഥനെ നമസ്കരിക്കുമ്പോൾ ശാപമോക്ഷം നിനക്ക് കിട്ടും. അങ്ങനെ ഗൗതമ മഹർഷി അഹല്യയെ ശപിക്കുകൂടെ ചെയ്തു. ആ ഭാഗമാണ് ഞാനിവിടെ പാരായണം ചെയ്യുവാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. ഓം ശ്രീരാമചന്ദ്രായ നമോ നമഃ. വല്ലായ്മയെല്ലാം അകപ്പെട്ടിതു മൂഢത്വം കൊണ്ടെല്ലാം നിന്തിരുവടി പൊറുത്തുകൊള്ളേണമേ. സഹസ്രഭകനായി ഭവിക്ക ഭവാനിനി സഹിച്ചിടുക ചെയ്ത ദുഷ്കർമ്മഫലമെല്ലാം. തപസേശ്വരനായ ഗൗതമൻ ദേവേന്ദ്രനെ ശപിച്ചാശ്രമമകം പൊക്കപ്പോൾ അഹല്യയും വേപതു പൂണ്ടു നിൽക്കുന്നത് കണ്ടു അരുൾ ചെയ്തു.
താപസോത്തമനായ ഗൗതമൻ കോപത്തോടെ, കഷ്ടമെത്രയും തവ ദുർവൃത്തം ദുരാചാരേ, ദുഷ്ടമാനസേ തവ സാമർഥ്യം നന്നു പാരം. ദുഷ്കൃതമൊടുങ്ങുവാനിതിന്നു ചൊല്ലിയിടുവൻ നിഷ്കൃതിയായുള്ളൊരു ദുർധര മഹാവ്രതം. കാമകിങ്കരേ, ശിലാരൂപവും കൈക്കൊണ്ടു നീ രാമപാദാബ്ജം ധ്യാനിച്ചിവിടെ വസിക്കണം. നീഹാരാതപവായു വർഷാദികളും സഹിച്ചു ആഹാരാദികളേതും കൂടാതെ ദിവാരാത്രം. നാനാ ജന്തുക്കളൊന്നും ഇവിടെ ഉണ്ടായി വരാ. കാനനദേശേ മദീയാശ്രമേ മനോഹരേ. ഇങ്ങനെ പല ദിവ്യവത്സരം കഴിയുമ്പോൾ ഇങ്ങെഴുന്നള്ളും രാമദേവനും അനുജനും. ശ്രീരാമപാദാംഭോജസ്പർശമുണ്ടായിടും നാൾ തീരും നിൻ ദുരിതങ്ങളെല്ലാം എന്നറിഞ്ഞാലും. പിന്നെ നീ ഭക്തിയോടെ പൂജിച്ചു വഴി പോലെ നന്നായി പ്രദക്ഷിണം ചെയ്തു കുമ്പിട്ടു കൂപ്പി നാഥനെ സ്തുതിക്കുമ്പോൾ ശാപമോക്ഷവും വന്നു. പൂതമാനസയായാൽ എന്നെയും ശുശ്രൂഷിക്കാം. ഹരേ രാമ ഹരേ കൃഷ്ണ. ഇതിന്റെ ബാക്കി അടുത്ത ഭാഗത്ത്.